ഇന്ത്യയിലെ തന്നെ ഏറ്റവും ആദ്യത്തെ വാട്ടർ മെട്രോയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലാണ്, നമ്മുടെ സ്വന്തം കൊച്ചിയിൽ. അതായത് വാട്ടർ മെട്രോയെ പറ്റി അറിയേണ്ടതെല്ലാം, അതായത് ഇവിടുത്തെ ടൈമിങ്സ്, ഇവിടുന്ന് എങ്ങോട്ടേക്കാണ് വാട്ടർ മെട്രോ ഉള്ളത് എന്നതിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. Welcome to my YouTube channel Travel with Anil 8154.
മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ കൊച്ചി വാട്ടർ മെട്രോയിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. 2023 ഏപ്രിൽ 25-ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഇത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയും യാത്രക്കാർക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു. നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ആക്സസ് കാർഡാണ്. ഈ ആക്സസ് കാർഡ് ഉപയോഗിച്ച് സ്വൈപ്പ് ചെയ്തിട്ട് വേണം അകത്ത് കയറാനായിട്ട്. അത് നമ്മുടെ നോർമൽ റെയിൽ മെട്രോയുടെ അതേ സെയിം രീതിയിൽ തന്നെയാണ്. അതിൻ്റെ ആ ഒരു കണ്ടിന്യൂവേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. വൺസ് ഈ കാർഡ് സ്വൈപ്പ് ചെയ്ത് അകത്ത് കയറിയാൽ പിന്നെ ക്യാഷ് റീഫണ്ട് ചെയ്യുന്നതല്ല. ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ ഇരിപ്പിടങ്ങളൊക്കെ കൊടുത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് യാത്രക്കാർക്ക് ഒരു രീതിയിലും ക്ഷീണം തോന്നാത്ത രീതിയിലാണ് ഇവിടെയുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ വാട്ടർ മെട്രോയുടെ അകത്തേക്കാണ് പോകുന്നത്. ഇവിടെയുള്ള ക്രൂ മെമ്പേഴ്സിൻ്റെ യൂണിഫോം നേവൽ ബേസിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള യൂണിഫോമാണ്. നല്ല അടിപൊളി ഒരു ലോഞ്ചാണ് ഇവർ ക്രമീകരിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ട് എങ്കിൽ വാട്ടർ മെട്രോ തീർച്ചയായും ഇത് നിങ്ങൾ ഒരു കാരണവശാലും മിസ്സ് ചെയ്യരുത്. കാരണം അതുപോലെയാണ് ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരിക്കുന്നത്. എല്ലാ സീറ്റുകളുടെയും അടിയിലായിട്ട് ലൈഫ് ജാക്കറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിന്ന് ട്രാവൽ ചെയ്യുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഒരു ബോക്സിനകത്ത് തന്നെ ഇവിടെ അതും ലൈഫ് ജാക്കറ്റുകൾ ഈ ബോക്സിനകത്താണ് ലൈഫ് ജാക്കറ്റുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞത് ഇത് മെയ്ഡ് ഇൻ ഇന്ത്യയാണ്. നമ്മുടെ ഇന്ത്യയിൽ, അതായത് നമ്മുടെ സ്വന്തം കൊച്ചിൻ ഷിപ്പ് യാർഡിൽ നിർമ്മിച്ച ബോട്ടുകളാണ് ഇത് എല്ലാം. അതുതന്നെയാണ് ഈ ബോട്ടുകളുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിവിടുന്ന് യാത്ര തുടങ്ങി. അതായത് നമ്മുടെ ഈ സൈഡിൽ കാണുന്നത് മറൈൻ ഡ്രൈവിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് ഹയാത്തിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഫെറി ഇതിലെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല അടിപൊളി ഒരു ഫെറിയാണ്. ഈ കാണുന്ന പാലം വളരെ പ്രശസ്തമായ ഗോശ്രീ പാലത്തിൻ്റെ കാഴ്ചകളാണ് നമുക്കിവിടുന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗ്രാമീണതയുടെ ഒരു പച്ചപ്പ് നമുക്ക് പ്രത്യേകിച്ച് കാണാനായിട്ട് സാധിക്കും. ഫസ്റ്റ് മെട്രോ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് 7:45-നാണ്. രാവിലെ 7:45-ന് അത് സ്റ്റാർട്ട് ചെയ്യുന്നത് സൗത്ത് ചിറ്റൂരിലേക്കാണ്. അവിടുത്തെ ടിക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 40 രൂപയാണ് ടിക്കറ്റിന് ഫീസ് വരുന്നത്. ഏകദേശം 40 മിനിറ്റത്തെ യാത്രയാണ് അങ്ങോട്ട് എടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലിലേക്ക് കണ്ടെയ്നേഴ്സ് വരുന്നതും പോകുന്നതുമായ ട്രെയിൻ സർവീസ് നടത്തുന്ന റെയിൽ പാളമാണ്. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നീങ്ങിക്കഴിയുമ്പോൾ കുറച്ച് ചീനവലകളൊക്കെ വിരിച്ചിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ ഒരു ബോട്ട്, ഹൗസ് ബോട്ടാണ് കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത് ബോട്ട് നിർമ്മിക്കുന്ന ഒരു പ്ലേസാണ്. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ നമുക്കിങ്ങനെ കണ്ടു പോകാനായിട്ട്, അതായത് ജലത്തിലൂടെ ഒരു യാത്ര, അത് യാതൊരു അനക്കമോ കുലുക്കമോ ഒന്നുമില്ലാണ്ട് വളരെ സേഫായിട്ട് നമുക്ക് യാത്ര ചെയ്ത് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഒരു റൈഡ് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രം വരുന്നവരാണ് എങ്കിൽ സൗത്ത് ചിറ്റൂർ തിരഞ്ഞെടുക്കുന്നതായിരിക്കും ഏറ്റവും ബുദ്ധി. കാരണം 40 മിനിറ്റത്തെ റൈഡാണ് ഇങ്ങോട്ടുള്ളത്. നമ്മൾ സൗത്ത് ചിറ്റൂരിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് കൂടാതെ ഇവിടെ നിന്ന് രണ്ട് ഭാഗത്തേക്കുള്ള മെട്രോയും ഇവിടുന്ന് അവൈലബിൾ ആണ്. ചേരാനല്ലൂർ, ഏലൂർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക്. നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ ഉദ്ദേശമില്ല എന്നുണ്ട് എങ്കിൽ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമുക്ക് തിരിച്ച് അതേ മെട്രോയിൽ തന്നെ തിരിച്ച് പോകാനായിട്ട് സാധിക്കും. ഞാൻ എന്തായാലും പ്ലാൻ ഇട്ടിരിക്കുന്ന അതേ മെട്രോയിൽ തന്നെ തിരിച്ച് പോകാനാണ്. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ഈ മെട്രോ തിരിച്ച് പോകുന്നത്. 8:50 മെട്രോയ്ക്കാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റ് എടുത്തിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ തന്നെ വള്ളക്കടവ് എന്ന് പറയുന്ന ചെറിയൊരു റെസ്റ്റോറൻറ്റ് കാണാനായിട്ട് സാധിക്കും. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഞാൻ വീണ്ടും തിരിച്ച് മെട്രോയിലേക്ക് തന്നെ കയറുകയാണ്. ഈ മെട്രോയുടെ അകത്ത് കയറുമ്പോൾ തന്നെ കുറച്ച് ലിസ്റ്റുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മുടെ ഈ കൊച്ചിയിൽ വന്നാൽ കാണാനുള്ള കുറച്ച് സ്ഥലങ്ങളാണ്. അപ്പോൾ സൗത്ത് ചിറ്റൂരിനോട് വിട പറഞ്ഞ് നമ്മൾ വീണ്ടും മെട്രോയിൽ കയറി തിരിച്ച് യാത്ര തുടരുകയാണ്. മെട്രോയിലെ ഡിസ്പ്ലേയിൽ ഈ ലൈഫ് ജാക്കറ്റ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ളൊരു ക്ലാസ് എടുക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ തിരിച്ച് നമ്മൾ കയറി ഇങ്ങോട്ട് പോകുന്ന വഴിക്ക് വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും തന്നെ കാണാനില്ല. കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചകൾ തന്നെയാണ് അങ്ങോട്ടുള്ളതും. ഈ കാണുന്നത് ഇൻ്റർനാഷണൽ മറീനയാണ്. ബോൾഗാട്ടി പാലസിന് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇൻ്റർനാഷണൽ മറീന കൊച്ചി. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ കയറി നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷനിലേക്ക് വീണ്ടും തിരിച്ച് എത്തിയിരിക്കുകയാണ്. അടുത്ത ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഫോർട്ട് കൊച്ചിയിലേക്കാണ്. അപ്പോൾ നേരെ പുറത്തിറങ്ങി നമ്മൾ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. അങ്ങോട്ടുള്ള ടിക്കറ്റിൻ്റെ ഒരു പ്രൈസ് വരുന്നത് 40 രൂപ തന്നെയാണ് അങ്ങോട്ടുള്ള ടിക്കറ്റ് ചാർജും. ഏകദേശം 25 മിനിറ്റാണ് അങ്ങോട്ട് എടുക്കുന്ന ടൈമും. നമ്മൾ വീണ്ടും തിരിച്ച് മെട്രോയിലേക്ക് കയറി, അതായത് ഫോർട്ട് കൊച്ചിക്കുള്ള മെട്രോയിലേക്കാണ് നമ്മൾ കയറിയിരിക്കുന്നത്. നമ്മുടെ ഈ മെട്രോയിൽ 100 പേർക്കാണ് മാക്സിമം ട്രാവൽ ചെയ്യാവുന്നത്. അതായത് 96 പേർക്ക് യാത്ര ചെയ്യാവുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. 50 പേർക്ക് ഇരുന്നും 46 പേർക്ക് നിന്നും ട്രാവൽ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. 2 വയസ്സ് മുതലുള്ളവർക്ക് ടിക്കറ്റ് എടുക്കേണ്ടതാണ്. ടെർമിനലിൻ്റെ അകത്ത് ഭക്ഷണ സാധനങ്ങൾ നിരോധിച്ചിരിക്കുന്നു. നമ്മുടെ കയ്യിലുള്ള ആക്സസ് കാർഡ് യാത്ര അവസാനിക്കുന്നവരെ അത് സൂക്ഷിച്ചിരിക്കേണ്ടതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് സാധിക്കില്ല. വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. അതേ സെയിം മറൈൻ ഡ്രൈവിൻ്റെ കാഴ്ചകൾ തന്നെയാണ് ഇവിടെ കാണാനുള്ളത്. ഈ വഴി നമ്മൾ ആദ്യം പോയ റൂട്ടല്ല പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിലേക്കുള്ള കാഴ്ചകൾ വ്യത്യസ്തമാണ്. അതായത് രണ്ട് രീതിയിൽ നമ്മൾ കാഴ്ചകൾ കണ്ടു പോകാം. ഒന്ന് ഗ്രാമീണ സൗന്ദര്യം ആസ്വദിച്ചാണ് നമ്മൾ ആദ്യം പോയത് സൗത്ത് ചിറ്റൂർക്ക്. അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ നേരെ ബോൾഗാട്ടി പാലസിൻ്റെ സൈഡിലൂടെയാണ് നമ്മുടെ ഇപ്പോൾ ഈ മെട്രോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് Bolgatty palace. Bolgatty palace island resorts എന്നാണ് ഇപ്പോൾ ഇത് അറിയപ്പെടുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് അത് കയറി കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഇട്ടേക്കാം. ബോൾഗാട്ടി പാലസിൻ്റെ കാഴ്ചകൾ ഏകദേശം നമുക്ക് പുറത്തുനിന്ന് കാണാനായിട്ട് സാധിക്കും. പിന്നെ നേരെ നമ്മൾ പോകുന്നത് വല്ലാർപാടം ടെർമിനലിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. വലിയ രണ്ട് ചരക്ക് കപ്പലുകൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിൽ നിന്നെല്ലാം കണ്ടെയ്നേഴ്സ് എടുത്ത് മാറ്റുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കേരളത്തിലെ കൊച്ചി മേഖലയിൽ സർവീസ് നടത്തുന്ന ഒരു ഫെറി ഗതാഗത സംവിധാനമാണ് കൊച്ചി വാട്ടർ മെട്രോ. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ സംവിധാനവും ഏഷ്യയിലെ ഇത്രയും വലിപ്പമുള്ള ആദ്യത്തെ സംയോജിത ജലഗതാഗത സംവിധാനവുമാണ് കൊച്ചി വാട്ടർ മെട്രോ. ഈ ബോട്ടുകൾ വൈദ്യുത ബോട്ടുകൾക്കുള്ള അന്താരാഷ്ട്ര അവാർഡായ ഗസിസ് ഇലക്ട്രിക് ബോട്ട് അവാർഡ് നേടിയിട്ടുണ്ട്. ബോട്ടുകളും ടെർമിനലുകളും പൂർണ്ണമായും വികലാംഗർക്ക് അനുയോജ്യമായ രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മത്സ്യബന്ധന ബോട്ടുകളും അതുപോലെ തന്നെ ജങ്കാറുകളുമൊക്കെ നമുക്കിവിടെ കണ്ണിന് കുളിർച്ച നൽകുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്. ജങ്കാറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ചീനവലകളും ജങ്കാറുകളും ഒക്കെ തിങ്ങി നിറഞ്ഞ് നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ ഫോർട്ട് കൊച്ചി ഭാഗം. ഈ കാണുന്ന സൈഡിലേക്കെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അതെല്ലാം ചീനവലകളാണ് ഈ കാണുന്നത് എല്ലാം. ഫോർട്ട് കൊച്ചി ടെർമിനലിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും കാഴ്ചകൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ, പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തിരിച്ച് ഹൈക്കോർട്ടിലേക്ക് പോകാനുള്ള മെട്രോയുടെ ടൈമിങ് ചോദിച്ചറിഞ്ഞതിന് ശേഷം വേണ്ടി മാത്രമാണ് പുറത്തേക്ക് പോകാവുള്ളൂ. ഞാനിവിടെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ ഒരു ടോപ്പിക്ക് തന്നെ ഈ വാട്ടർ മെട്രോ മാത്രമാണ് എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ പുറത്തേക്ക് പോയില്ല. ജസ്റ്റ് പുറത്തുനിന്ന് പോയി തിരിച്ച് കയറി അതേ മെട്രോയിൽ തന്നെയാണ് ഞാൻ തിരിച്ച് പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ മെട്രോയ്ക്കകത്ത് തിരിച്ച് കയറി. ഈ കാണുന്നത് ഒരു മത്സ്യബന്ധന ബോട്ടാണ് ഈ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മൾ തിരിച്ചു പോകുമ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ട കാഴ്ചകൾ തന്നെയാണ് അങ്ങോട്ട് പോകുമ്പോഴും കാണാനുള്ളത്. ഇതൊരു ജങ്കാറാണ്. ജങ്കാറ് നിറച്ച് വണ്ടികളും അതുപോലെ തന്നെ ആൾക്കാരും ഒക്കെ പോകുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ബോട്ടുകളുടെ ഇത്രയും വിപുലമായ ശൃംഖലയുള്ള ലോകത്തിലെ ആദ്യത്തേതും കൊച്ചി വാട്ടർ മെട്രോയാണ്. വേലിയേറ്റ സമയത്തും വേലിയിറക്ക സമയത്തും ബോട്ടുകൾക്കൊപ്പം ഒരേ നിരപ്പിൽ നിൽക്കാൻ കഴിയുന്ന ഫ്ലോട്ടിംഗ് പോണ്ടൂണുകളാണ് നമ്മുടെ കൊച്ചി മെട്രോയിലുള്ളത്. നമ്മൾ തിരിച്ച് ഹൈക്കോടതി ജംഗ്ഷനിൽ തന്നെ എത്തിയിരിക്കുകയാണ്. നമ്മളിനി അടുത്ത ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നത് വൈപ്പിനിലേക്കാണ്. അടുത്ത ട്രിപ്പ് നമ്മുടെ പ്ലാനിങ്ങിൽ ഉള്ളത്. നേരെ വൈപ്പിനിലേക്കുള്ള ടിക്കറ്റ് നമ്മളെടുത്തു. വൈപ്പിനിലേക്ക് ടിക്കറ്റ് വരുന്നത് 30 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. 20 മിനിറ്റ് റൈഡാണ് വൈപ്പിനിലേക്ക് ഉള്ളത്. വൈപ്പിൻ ടെർമിനലിലേക്കും അതുപോലെ തന്നെ ഫോർട്ട് കൊച്ചി ടെർമിനലിലേക്കും പോകുന്നത് സെയിം റൂട്ട് തന്നെയാണ്. കാഴ്ചകളും ഒരേ സെയിം കാഴ്ചകൾ തന്നെയാണ്.
അതുകൊണ്ട് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഞാൻ ആ കാഴ്ചകൾ കാണിക്കുന്നില്ല. നേരെ നമ്മൾ വൈപ്പിൻ ടെർമിനലിലേക്കാണ് എത്തിയിരിക്കുന്നത്. വൈപ്പിൻ ടെർമിനലിലേക്ക് ഇറങ്ങുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, പുറത്തേക്ക് കാഴ്ചകൾ കാണാൻ പോകുന്നവർ തിരിച്ച് പോരുന്ന മെട്രോയുടെ ടൈമും കൂടെ അന്വേഷിച്ചിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങാനായിട്ട്. ഞാൻ ടിക്കറ്റ് എടുത്തിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും തന്നെ കാണാനില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ച് അകത്തേക്ക് കയറി. പ്രത്യേകിച്ച് നമുക്ക് പറ്റുന്ന ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ വൈപ്പിൻ അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി, ഈ രണ്ടിലെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള ട്രാവലിംഗ് നിങ്ങൾ ചൂസ് ചെയ്താൽ മതിയാകും. കാരണം പറഞ്ഞാൽ രണ്ട് ഭാഗത്തേക്കുമുള്ള കാഴ്ചകൾ ഒന്ന് തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ള സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ കാഴ്ചകൾ ഒന്ന് തന്നെയാണ്. തിരിച്ച് നമ്മൾ ഹൈക്കോടതി ജംഗ്ഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് വൈറ്റിലയിലേക്കാണ്. വൈറ്റിലയിലേക്ക് നമുക്ക് ഇവിടുന്ന് വാട്ടർ മെട്രോ കണക്ഷൻ ഇല്ല. അതിന് റോഡ് മാർഗമോ അല്ലെങ്കിൽ നോർമൽ റെയിൽ മെട്രോ മാർഗമോ നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. ആക്സസ് കാർഡ് ഈ മുന്നിൽ കാണുന്ന ബോക്സിൽ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ സ്റ്റാഫിൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയോ നമുക്ക് ചെയ്യാം. റോഡ് മാർഗം പോവുകയാണ് എങ്കിൽ 7 കിലോമീറ്ററാണ് വൈറ്റില ഹബിലേക്കുള്ള ദൂരം. സ്വന്തം വാഹനത്തിനാണ് വരുന്നത് എങ്കിൽ ഈ ടെർമിനലിനകത്ത് തന്നെ പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ട്. നമ്മൾ വൈറ്റില മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ അകത്ത് കയറി ടിക്കറ്റ് എടുത്തു. അതായത് കാക്കനാടിനുള്ള ടിക്കറ്റാണ്. 30 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. 25 മിനിറ്റാണ് കാക്കനാടിന് എടുക്കുന്ന സമയം. നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ശരിക്കും ഒരു ഗ്രാമീണ ഭംഗിയാണ് ഇവിടെ നമുക്ക് ആസ്വദിക്കാനായിട്ടുള്ളത്. ഏറ്റവും നല്ല ഒരു റൈഡ് സമ്മാനിക്കുന്ന ഒരു റൂട്ട് തന്നെയാണ് നമ്മുടെ ഈ വൈറ്റില കാക്കനാട് റൂട്ട്. മൊത്തം 16 റൂട്ടും 38 സ്റ്റേഷനുകളുമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൽ 4 റൂട്ടും 9 സ്റ്റേഷനുമാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. 2035 കൂടി കംപ്ലീറ്റ് ആകുമെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിയും. ഗ്രാമീണതയുടെ ഭംഗി ആസ്വദിക്കാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവരാണ് എങ്കിൽ ഈ റൂട്ട് ചൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം പച്ചപ്പ് നിറഞ്ഞ പുൽപർവ്വതാനികളായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പക്ഷികളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പരുന്തിനെയും അതുപോലെ തന്നെ കൊക്കിനെയും അതുപോലെ തന്നെ നീർക്കാക്കകളെയും ഒക്കെ ഒരുപാട് ഈ യാത്രയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ജസ്റ്റ് വാട്ടർ മെട്രോ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണമെന്ന് മാത്രം ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ ഏറ്റവും ആപ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന റൂട്ടാണ് വൈറ്റില കാക്കനാട്. അതിൻ്റെ ഒരു മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ Vyttila hub, Vyttila metro station, അതുപോലെ തന്നെ bus stand, Vyttila water metro, ഇത് മൂന്നും കണക്റ്റഡ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങോട്ടുള്ള ബസ് വേണമെങ്കിലും ഇവിടുന്ന് അവൈലബിൾ ആണ് വൈറ്റില ഹബ്ബിൽ നിന്ന്. കോട്ടയം പോകാനാണെങ്കിലും അതുപോലെ തന്നെ ഇടുക്കിക്ക് പോകാനാണെങ്കിലും ഏത് ഭാഗത്തേക്കുള്ള ബസ്സുകളും ഇവിടെ നിന്ന് കിട്ടും എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. പിന്നെ അതുപോലെ തന്നെ കണക്റ്റഡ് ആയിട്ട് നമുക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മെട്രോയും ഇവിടുന്ന് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ലോക്കൽ ബസ്സുകളും ഇവിടുന്ന് കിട്ടാനുള്ള ഏറ്റവും കൂടുതൽ ചാൻസ് കൂടുതലുള്ള ഒരു സ്ഥലമാണ് വൈറ്റില ഹബ്ബ്. അതായത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തേച്ച് തിരിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, സ്വന്തം വാഹനത്തിനല്ല വരുന്നതെങ്കിൽ അവർക്ക് ഈ ഒരു സ്ഥലം ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. നമ്മൾ കാക്കനാട് മെട്രോ സ്റ്റേഷനിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. മെട്രോ ടെർമിനലിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഇവിടെയും ഈ പറയുന്ന പോലെ തന്നെ ഒരുപാട് കാഴ്ചകളൊന്നും നമുക്ക് പുറത്തു പോയി കാണാനില്ലാത്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ഇറങ്ങി അതുപോലെ തന്നെ ടിക്കറ്റ് എടുത്തേച്ച് ഞാൻ അതേ മെട്രോയിൽ തന്നെ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇവിടെ വെറും 10 മിനിറ്റ് മാത്രമായിരുന്നു ഈ മെട്രോയ്ക്ക് തിരിച്ചു പോകാനുണ്ടായിരുന്ന ടൈമിങ്. അപ്പോൾ തന്നെ ഞാൻ തിരിച്ച് കയറി. പക്ഷേ ഞാൻ ഇത്രയും നേരം ട്രാവൽ ചെയ്ത എല്ലാ ബോട്ടുകളുടെ പേരുകൾ നമ്മുടെ കേരളത്തിലെ തന്നെ ഓരോ തുറമുഖങ്ങളുടെ പേരുകളാണ് ഇട്ടിരിക്കുന്നത്. കൊടുങ്ങല്ലൂർ, തലശ്ശേരി, വലിയതുറ, ബേക്കൽ, അഴീക്കോട് എന്നിങ്ങനെയാണ് ഈ പേരുകൾ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ബോട്ടുകൾക്കും ഓരോരോ തുറമുഖങ്ങളുടെ പേരുകളാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളെല്ലാം ലെഫ്റ്റ് സൈഡിൽ, അതായത് അങ്ങോട്ട് പോയപ്പോൾ ലെഫ്റ്റ് സൈഡിലുണ്ടായിരുന്ന കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം. നേഴ്സിംഗ് മദേഴ്സിനും അതുപോലെ തന്നെ സ്പെഷ്യലി എയ്ഡഡ് ആയിട്ടുള്ള ആളുകൾക്കും വേണ്ടിയിട്ടുള്ളത് ഒരു 2 സീറ്റുകൾ 2 കോർണറിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അവിടെ 2 കർട്ടൻസും കൊടുത്തിട്ടുണ്ട്. അവരുടെ ആവശ്യ സമയത്ത് അവർക്കത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു കെയർ അവർക്ക് വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് വളരെ ഒരു നല്ല കാര്യമാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇവിടെ നിന്ന് എല്ലായിടത്തേക്കുമുള്ള ആക്സസിബിലിറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതായത് മെട്രോയും ബസ്സും എല്ലാം ഇവിടെ നിന്ന് തന്നെ കിട്ടും.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
ഇന്നത്തെ വാട്ടർ മെട്രോ ബോട്ട് യാത്രയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റൂട്ട് ഏതാണെന്ന് കമൻസിൽ അറിയിക്കാൻ മറക്കരുത്.